മലയോരത്തെ ആഘോഷ ലഹരിയിലടത്തി ഹോസ്തുർഗ് ഉപജില്ലാ സ്കൂൾ കലോത്സവം മികച്ച സംഘാടനവും ജനകീയ പങ്കാളിത്തവുമാണ് കലോത്സവത്തെ വേറിട്ടതാക്കിയത് നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ ശുഭമുഹൂർത്തങ്ങൾക്ക് ഇനി മാത്രം ബിഗ് കാഞ്ഞങ്ങാട് ഉപജില്ലാ സ്കൂൾ കലോത്സവം സ്വപ്നങ്ങളെ സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു ും കൊണ്ടുപോയി മാത്രമല്ല മനസ്സിൽ നമ്മുടെ സമൂഹത്തിന് ആകെ തന്നെ ആ കലാമേഖലയിലുള്ള ഒരു നല്ല നമുക്ക് കാണാൻ കഴിയും ഇപ്പോൾ ഈ വർഷം നമുക്ക് ഏറ്റവും നല്ല ഒരു മധുരം എന്ന് പറയുന്നത് നല്ല നല്ല പെർഫോമൻസുമായി വന്നിട്ടുണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘാടക സമിതി ചെയർമാൻ കള്ളാർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ നാരായണൻ അധ്യക്ഷത വഹിച്ചു എ എഇ മിനി ജോസഫ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എച്ച് വിഘ്നേശ്വര ഭട്ടം കള്ളാർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ഗോപി പി ഗീത പനത്തടി പഞ്ചായത്ത് അംഗം കെ ജെ ജെയിംസ് രാജപുരം ഫറോണ വികാരി ഫാദർ ജോസ് അരീചുറ സെന്റ് മേരീസ് എ യു പി സ്കൂൾ മാനേജർ ഫാദർ ഡിനോ കുമാരിക്കാട്ട് എച്ച് എം ഫോറം കൺവീനർ കെ വി രാജീവൻ കള്ളാർ എൽ പി സ്കൂൾ മാനേജർ പി സുബീർ പ്രധാന അധ്യാപകൻ എ റഫീഖ് കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് കെ ജെ സജി സംഘാടക സമിതി ജനറൽ കൺവീനർ എം എ സജി പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ബിജു പി ജോസഫ് കെ മിസ്രിയ ഷൈനി ടോമി എന്നിവർ സംസാരിച്ചു ചടങ്ങിൽ കലോത്സവ സുവിനിയർ പ്രകാശനവും നടന്നു മാലക്കല്ല സെന്റ് മേരീസ് എ യു പി സ്കൂൾ കള്ളാർ എ എൽ പി സ്കൂൾ എന്നിവിടങ്ങളിലാണ് കലോത്സവം നടന്നത് نسبیرو راجپورم